ഇസ്രായേലിനോളം പരിരക്ഷയും ലാളനയും ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റേതെങ്കിലും രാജ്യമുണ്ടോ? സയണിസവും ആ പ്രത്യയശാസ്ത്രം പേറുന്ന ഭരണകൂടവും എത്രമാത്രം നീചവും മനുഷ്യത്വ വിരുദ്ധവുമാകാം എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഗസയിലെ മനുഷ്യരുടെ ജീവിതം. എന്നാൽ അവർക്കെതിരെ നിലപാടെടുക്കാൻ, അവരെ നിലയ്ക്ക് നിർത്താൻ ജനാധിപത്യത്തിന്റെ കാവൽക്കാർ എന്നവകാശപ്പെടുന്ന രാജ്യങ്ങൾക്കാർക്കും കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും നിരപരാധികളുടെയും നിലവിളികൾ കേട്ട് മനം മരവിച്ചിട്ടോ എന്തോ അക്കൂട്ടത്തിൽ ചിലർക്കെങ്കിലും ഇസ്രായേലിനെ മടുത്തിരിക്കുന്നു. ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണക്കാരായ ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും പോർച്ചുഗലുമെല്ലാം അവരെ ഒരു രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു. ഈ നടപടിക്ക് കൈയടിക്കുന്നവരും കാട്ടിക്കൂട്ടലാണെന്ന് വിമർശിക്കുന്നവരുമുണ്ട്. എന്നാൽ ആ ചർച്ച നിലനിൽക്കുമ്പോൾ തന്നെയും ഫലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെടുന്നു എന്നതിന് വികസിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ലോകക്രമത്തിൽ പ്രസക്തി ഏറെയാണ്. പല സമവാക്യങ്ങളെയും മാറ്റിമറിക്കാൻ പോലും കരുത്തുള്ള നീക്കമായി കൂടിയാണ് ഇത് കരുതപ്പെടുന്നത്. അതേക്കുറിച്ചാണ് ഇൻഡെപ്ത് സംസാരിക്കുന്നത്. സ്വാഗതം. യു കെ, കാനഡ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചതിനെ ഭീകരതയ്ക്കുള്ള സമ്മാനമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. നിലവിൽ താൻ അമേരിക്കയിലാണെന്നും തിരികെ വന്നാൽ കാണിച്ചു തരാമെന്നുമുള്ള ഭീഷണികളും നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഫലസ്തീനെ അംഗീകരിച്ചാൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചടക്കി മറുപടി പറയുമെന്നായിരുന്നു ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചത്. ഫലസ്തീനെ അംഗീകരിക്കുന്നതിനുള്ള മറുപടിയായി വെസ്റ്റ് ബാങ്കിന്റെ എൺപത്തിരണ്ട് ശതമാനം പ്രദേശങ്ങളും പിടിച്ചെടുക്കാനുള്ള പദ്ധതി നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷാംഗങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. ഫലസ്തീൻ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധമില്ലാത്ത തരത്തിൽ മുറിച്ചുമാറ്റാനാണ് അവർ ലക്ഷ്യമിടുന്നത്. അതിലൂടെ നൂറ്റി നാൽപ്പത്തിയേഴിലധികം യു എൻ അംഗരാജ്യങ്ങൾ അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഫലസ്തീൻ അതിർത്തികളെ അട്ടിമറിക്കാമെന്നും അവർ കരുതുന്നുണ്ട്. അതിനുള്ള സുവർണാവസരം എന്ന നിലയ്ക്കാണ് നിലവിലെ സാഹചര്യങ്ങളെ സയണിസ്റ്റ് ഭരണകൂടം കാണുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതൊരു നീക്കത്തിനും അമേരിക്കയുടെ അകമഴിഞ്ഞ പിന്തുണ കൂടി ലഭിക്കുമെന്ന വിശ്വാസവും അവർക്കുണ്ട്. വലതുപക്ഷ നേതാക്കൾ മുന്നോട്ട് വച്ച പദ്ധതി അതേപടി സ്വീകരിച്ചില്ലെങ്കിൽ പോലും വെസ്റ്റ് ബാങ്കിനെ പിടിച്ചടക്കാനുള്ള പ്രതീകാത്മക നടപടിക്കെങ്കിലും നെതന്യാഹു തുടക്കമിടുമെന്നാണ് ഗാർഡിയൻ പത്രത്തിന്റെ global affairs correspondent Andrew Roth അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ആ നീക്കം ആഗോളതലത്തിൽ ഇസ്രായേലിന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളലുണ്ടാക്കിയേക്കും. ഗസ നഗരത്തിൽ ഇസ്രായേൽ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ ഫലസ്തീനെ അംഗീകരിച്ച ജി സെവൻ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ രോഷാകുലരാണ്. ഖത്തർ ആക്രമണത്തിന് പിന്നാലെ ഗൾഫ് അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെസ്റ്റ് ബാങ്കിൽ കൂടി അധിനിവേശം നടത്തുന്നത് ഇസ്രായേലിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇസ്രായേലിന്റെ ബന്ധം ഊഷ്മളമാക്കാൻ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ കൊണ്ടുവന്ന അബ്രഹാം കരാർ പോലും ഇല്ലാതാകാൻ വെസ്റ്റ് ബാങ്കിന് നേരെ നടക്കുന്ന ആക്രമണ പ്രവർത്തനങ്ങൾ കാരണമായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജോർദാന് ശേഷം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച അറബ് രാജ്യങ്ങളാണ് യു എ ഇയും ബഹ്റൈനുമെല്ലാം. ഗസ അധിനിവേശത്തിന് ശേഷവും റദ്ദാകാതെ തുടർന്ന അബ്രഹാം കരാർ ഇല്ലാതാകുന്നത് ഇസ്രായേലിന്റെ ഇതുവരെയുള്ള നയതന്ത്ര നേട്ടങ്ങൾ കേൾക്കുന്ന കനത്ത പ്രഹരമായിരിക്കും.
ഇസ്രായേലിനെതിരെ പുതിയ ഉപരോധങ്ങൾക്കും തീരുവകൾ ചുമത്താനും യൂറോപ്യൻ യൂണിയനെ വെസ്റ്റ് ബാങ്കിലെ നീക്കങ്ങൾ പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്. അല്ലാതെ തന്നെ യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇസ്രായേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അങ്ങനെയിരിക്കെ തങ്ങളുടെ ഒരു നീക്കത്തോട് ഇത്തരമൊരു പ്രതികരണം ഇ യു രാജ്യങ്ങളെ ചൊടിപ്പിച്ചേക്കാമെന്നാണ് വിലയിരുത്തലുകൾ. ഇസ്രായേലിന്റെ പ്രതികരണം എങ്ങനെയാകുമെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഇപ്പറഞ്ഞതിന്റെ സാധ്യതകൾ. എന്നിരുന്നാലും ഫലസ്തീൻ രാഷ്ട്രത്തെ യു കെ ഉൾപ്പെടെ അംഗീകരിക്കുന്നത് ഫലസ്തീനികളോടുള്ള അനീതിയുടെ ഏറ്റുപറച്ചിലായി കൂടി കരുതാവുന്നതാണ്. പുതിയ മാറ്റങ്ങൾക്ക് അവ വഴി തുറക്കുമെന്നും ഫലസ്തീനികളുടെ നീതിക്കായുള്ള പോരാട്ടത്തിന് അത് ഊർജം പകരുമെന്നും പ്രത്യാശിക്കാം.